ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രഭാതത്തെ ഈശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഞാൻ നിനക്ക് മുൻപേ പോയി വഴിയൊരുക്കുമെന്ന് വചനത്തില് ഒരുപാട് സ്ഥലത്ത് തമ്പുരാൻ നമുക്ക് ശക്തി പകർന്നു തരുന്നുണ്ട്. ഈ ഒരു പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരറിവ്. തമ്പുരാൻ എന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ഞാൻ എൻ്റെ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ അതിൽ സത്യസന്ധത കൂടും, സമാധാനം കൂടും. അറിയാതൊരു തെറ്റുപറ്റിപ്പോയാലും അത് തിരുത്താനുള്ള എളിമ നമുക്കുണ്ടാകും. ജീവിതത്തില് എന്നും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങുവാനും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഉണർന്നെഴുന്നേൽക്കുവാനുമുള്ള ഒരു കരുതലിന്റെ ബാങ്ക് അക്കൗണ്ടാണ് ദൈവം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ വ്യാപരിക്കുന്നത് അവന്റെ മുൻപിലാണ് എന്ന ബോധ്യം. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈശോനാഥ, ഈ ഒരു ദിവസത്തെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടോ ഞാൻ വാശി പിടിച്ചിട്ടോ ഞാനായിട്ട് സൂര്യനെ തുറന്നു വിട്ടതുകൊണ്ടോ അല്ല ഈ ദിവസം എനിക്ക് ജീവിക്കാനായിട്ട് ഈ ഭൂമിയിൽ കിട്ടിയത്. മറിച്ച് അങ്ങ് ദാനമായി തന്നു. ഗാഢമായ നിദ്രയിൽ നിന്ന് എന്നെ വിളിച്ചുണർത്തി ഒരു പുതിയ പ്രഭാതം എന്നെ കാണിച്ചു. ഞാൻ ഈ ഭൂമിയിൽ ജീ ഇന്നുകൂടി ജീവിച്ചിരിക്കേണ്ടത് അങ്ങയുടെ ആവശ്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയെ, എൻ്റെ ജീവിതം കൊണ്ട് എനിക്കുണ്ടാകുന്നതിനേക്കാൾ സന്തോഷവും സുഖവും സമാധാനവുമൊക്കെ മറ്റാർക്കെങ്കിലുമൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് അങ്ങയുടെ കൂടെ കാര്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. ഈശോനാഥ, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെ അത് എത്ര പ്രാവശ്യം വേണ്ടിയിരുന്നില്ല എന്ന് മനസ്സ് പറഞ്ഞാലും എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് മനസ്സ് പറഞ്ഞാലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതൊക്കെ ചെയ്തു തീർക്കുവാൻ, മനസ്സിനെ സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുവാനായിട്ട്, സന്തോഷത്തെയും സംതൃപ്തിയെയും സമ്പത്തിനെയും അങ്ങ് എനിക്ക് കൂട്ടുകാരായി തന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് തന്ന ഈ സൗഭാഗ്യങ്ങൾ ഓരോന്നും തരുവാനായിട്ട്, എൻ്റെ കയ്യിലേക്ക് എത്തിക്കാനായിട്ട് അവിടുന്ന് ഉപകരണമായി ഉപയോഗിച്ചവരെയും ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് അവർക്കും കൂട്ടായിരിക്കണമേ. അങ്ങ് അവരുടെ ഹൃദയങ്ങളിൽ വാഴണമേ. ഈ ദിവസം ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവരെയും, എന്നെ സ്നേഹിക്കുന്നവരെയും എന്നെ മനസ്സിലാക്കുന്നവരെയും എന്നെ കുറ്റപ്പെടുത്തുന്നവരെയും എന്നെ ശത്രുവിനെ പോലെ കരുതുന്നവരെയും ഒക്കെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാത്തിനും നന്മയായി ഈ ദിവസം പരിമ പരിണമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേ.